സാറെ പേരെന്തായിരുന്നു എന്റെ ആർമിയില് ഒരു അനുഭവങ്ങൾ അതെ അതെ അനുഭവങ്ങളുടെ കൈലാസമാണ് കൈലാസാണ് അനുഭവങ്ങളൊന്നും കൊള്ളായിരുന്നു അതായത് ഞാനുള്ളത് ഇന്ത്യ ഗേറ്റിലായിരുന്നു ഇന്ത്യ ഗേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അങ്ങനെ തോന്നുന്നു അപ്പൊ അതായത് തൊട്ടടുത്ത് പാകിസ്ഥാനുണ്ട് ഇന്ത്യ ഇവിടെയാണ് അപ്പൊ ഞാനും മനേശ് ഏട്ടനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കും ഞാൻ ഷേട്ടാ വിളിക്കാൻ ദോസ് ആണ് കമ്പനിക്കാരാണ് ഞാൻ അപ്പൊ ഞങ്ങള് ടീ പോയിന് മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും മനേശ്വേട്ട് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ട് ഞങ്ങളുടെ തലേന്റെ ഒരു ഒരു പത്തിരുപത്തഞ്ചടി മുകളിൽ കൂടെ ഒരു സാധനം ഞാൻ മനസ്സിലായില്ല എനിക്ക് പെട്ടെന്നാണ് മനസ്സിലായത് പാകിസ്ഥാന്റെ യുദ്ധവിമാനമാണ് പാസ് ചെയ്തത് യുദ്ധവിമാനം ഇന്ത്യന്റെ അതിർത്തി കഴിഞ്ഞു ആ അപ്പൊ മനേഷേട്ടൻ കൂടി എന്തെങ്കിലും ചെയ്യുന്നു ഞാൻ വരും ഇന്ത്യയിലെ ഇന്ത്യ തകർന്നു പോകുന്നുണ്ട് ഞാൻ ഡോൺ ഐ വിൽ കിം ഞാൻ പറഞ്ഞു അതിന്റെ മലയാളം പറഞ്ഞു ഞാൻ തരാണ് പേര് അവര് പറഞ്ഞാ പറഞ്ഞു എന്തിനാ അവരുടെ അടിക്കുന്നത് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ അവര് വിമാനത്തിൽ ബോംബോട്ടിട്ട് കാപ്പി വെച്ചോണ്ടിരിക്കാണ് മനുഷ്യന്തെങ്കിലും ബോംബ് ാണ് പറഞ്ഞോട്ടാന്ന് പറഞ്ഞ കേൾക്കു ബോംബ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചായ വെച്ചുകൊണ്ടിരിക്കുക അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്റെ ബുദ്ധിയാണ് അവിടെ ബുദ്ധി വർക്ക്ഔട്ട് ചെയ്തു കാരണം ടീപോന്റെ മുകളിൽ വിരിച്ചൊരു വിരിയുണ്ട് ഞാൻ മനേഷ്ടാ മനേ ആ രണ്ട് വിരിയന്റെ രണ്ട് തലേ പിടിച്ചോളിന്ന് പറഞ്ഞു ഞാൻ ഈ രണ്ട് തല ഞാനും പിടിച്ചോളാന്ന് പറഞ്ഞു രണ്ടും രണ്ടുപേരവിടെ കുട്ടികള് മീനിനെ കരിച്ചു പിടിക്കൂലേ അതേമാതിരി ബോംബ് ഇങ്ങനെ കൈ പിന്നെ അത്ര ആണ് എനിക്ക് കേത്തര കിട്ടി അതൊക്കെ പോട്ടെ അദ്ദേഹത്തിന്റെ ആർമിയിലെ ഓരോ അനുഭവങ്ങൾ പറഞ്ഞു സാറിന് ഉണ്ടാവല്ലോ ഓരോ അനുഭവങ്ങൾ ഈ ജാക്കി ചാക്കിമൂർത്തിക്ക് അനുഭവങ്ങളേ ഉള്ളൂ ആ സാറിന് അത് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു ഞാനും അതേമാതിരി തന്നെ ഞാൻ ഈ കടന്ന ഈ ഇദ്ദേഹം കിടക്കുന്ന മാതിരി ഇന്ത്യ ഗേറ്റിന്റെ ആ വഴിക്കൊന്നും ഞാൻ പോവില്ല ഞാൻ കിടക്കുന്ന മുഴുവൻ ഏറ്റവും കൂടുതൽ അവിടെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ വരില്ല എനിക്കൊരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും യുദ്ധം ആ യുദ്ധം ഉണ്ടാക്കും ഞാൻ മൂന്ന് രണ്ട് ലോകമഹായുദ്ധങ്ങൾ എന്നെ കൊണ്ടുണ്ടായതാ പുറത്തു പോരണ്ട പുറത്തു പോരണ്ട എനിക്ക് എപ്പോഴും പേടി ും എനിക്ക് തോക്ക് ആദ്യമായിട്ട് ആളെങ്ങനെ ഇരിക്കുന്ന സമയത്ത് ധൈര്യശല്യാണ് ഞാനും നമ്മുടെ കുറ്റിച്ചിറയിൽ ഒരു ഞങ്ങൾ ഇങ്ങനെ സിയാച്ചിൻ ഏറ്റവും സിയാച്ചു ഞാനും കേണൽ രഞ്ജിത്തും കൂടെ നടന്നു പോകുമ്പോൾ രഞ്ജിത്ത് പെട്ടെന്ന് മഞ്ഞാട്ടൽ താണു മരിച്ചിണ്ടാവും മരിച്ചില്ല നോക്കുമ്പോൾ കിട്ടിയിട്ട് കാര്യമില്ല അയാളെ അയാളെ ഈ ആയിസിനെക്കാട്ടിയും കഷ്ടമായി പോയി എത്ര മണിക്കൂർ രണ്ടര മണിക്കൂറാണ് മഞ്ഞ് പോയി എങ്ങനെ പോയി പക്ഷെ എന്റെ ആ ധൈര്യത്തിലുള്ള ഹാൻഡ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല വല്ല ഓഹ് ഞാൻ നേരെ അങ്ങനെ തന്നെ വലിയൊരു വള്ളത്തളത്തിലേ വെള്ളം നിറത്തിൽ രണ്ടര മണിക്കൂർ രണ്ടേ മുക്കാൽ മുക്കാമണിക്കൂറിൽ പഴയ ഫോമ് തിരിച്ചു കിട്ടി വെള്ളത്തിലിട്ടപ്പോ ഐശുരുക്കിരുക്കി പോയി കുറ്റിച്ചറിക്കുന്നു ഞാനെന്ന് പറഞ്ഞാൽ ും പേട്ടി എനിക്ക് ഇന്ത്യയിൽ മാത്രമല്ല അതിർത്തി ഒന്നും പ്രശ്നം കറ്റിറങ്ങല്ല ആരെ കാണുന്ന പിന്നെ പാകിസ്ഥാൻ എന്നെ പേടിയ പിന്നെ പാകിസ്ഥാനും ഇന്ത്യ എന്നല്ല പറയാം ഞാനും ഞാനും ഇന്ത്യ ഒരു ദിവസം വെട്ടി വെച്ച് വെടിയെച്ച് തളർന്ന് അപ്പൊ ഞാൻ ഞാനൊന്ന് കുളിച്ചാട്ടേന്ന് അറിയില്ലേ പാകിസ്ഥാൻ അതിർത്തിനുള്ളൊരു കുളം ഉണ്ട് ആ കുളത്തിൽ ഞാനിങ്ങനെ ഡ്രിങ്ക് അഞ്ചര മണിക്കൂർ തുടർച്ചയായി ഫയർ ചെയ്തു ഈ കേണൽ എനിക്കൊന്നും പറ്റില്ല ഒന്നും പറ്റിയില്ല ഇവർ ഇത്ര നേരം ഫയർ ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങിയല്ലേ കേണൽ ഞാൻ എണ്ണ വെച്ചിട്ടല്ലേ നടക്കുക